Hi friends, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ലോങ് വീഡിയോ ഇടാമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 5:30 ആയി. അപ്പോൾ ഇന്ന് അമ്മയും അമ്മേൻ്റെ ചേച്ചിയും കൂടി അവരെ തറവാട്ടമ്പലത്തിൽ പോകാൻ റെഡിയാവുക കേട്ടോ. അപ്പം ഞങ്ങൾക്ക് പഞ്ചായത്ത് കിണറിലെ വെള്ളമാണ് വരിക. അപ്പോൾ അത് നിറയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇത്ര നേരത്തെ എണീറ്റത് കേട്ടോ. അപ്പോൾ അവർ പോയി. അപ്പോൾ വെള്ളം വരാൻ തുടങ്ങി. ആദ്യമോ നല്ല ഉറക്കാട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വെള്ളം നിറയൊക്കെ കഴിഞ്ഞപ്പം നേരമൊക്കെ വെളുത്തു. അപ്പോൾ ഞാൻ എൻ്റെ ബാക്കി പണികളൊക്കെ നോക്കിട്ടോ. അപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് പണികളൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അവരത്രയും ദൂരത്ത് നിന്ന് പോയി വരുന്നതല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ പണികളൊക്കെ തുടങ്ങി. ആദ്യം ഞാൻ വിചാരിച്ചു ഒന്നായിട്ട് ഒന്ന് അടിച്ച് വാരി തുടയ്ക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ഉണ്ട് കേട്ടോ തുടയ്ക്കാനൊക്കെ. പണ്ടത്തെ വീടായതിനെ കൊണ്ട് കൊലായും അകമൊക്കെ കുറേ ഉണ്ട് തുടയ്ക്കാൻ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം അടിച്ച് വാരി തുടയ്ക്കുക. ആദ്യമോൻ എണീറ്റാൽ എൻ്റെ ഒരു പരിപാടിയും നടക്കൂല കേട്ടോ. അങ്ങനെ ഞാൻ കൊലായൊക്കെ തുടച്ചുകൊണ്ട് നിൽക്കുമ്പം പെട്ടെന്നുണ്ട് കാക്കകളിങ്ങനെ കൂട്ടം കൂടി നോക്കുമ്പോണ്ട് ഒരു എലി എട്ടിൻ്റെ പണി കിട്ടി ഗൈസ്. അപ്പോൾ ഞാനിനിയിപ്പോൾ അതിനെ ഒഴിവാക്കണ്ടേ. അങ്ങനെ ഞാൻ വേഗം കൊലായും കൂടിയൊക്കെ തുടച്ച് വേഗം മുറ്റത്തേക്ക് ഇറങ്ങി അതിനെ വേഗം ഒരു കുഴി കുഴിച്ചിട്ടിട്ടോ. അത് കഴിഞ്ഞ് അടുത്ത് തിരുമ്പാനുള്ള പുറപ്പാടിലാണ്. അപ്പം തിരുമ്പുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ മുറ്റം ഒന്ന് അടിച്ചാളാം, എന്തായാലും എലീനെ തോണ്ടിട്ടാഞ്ഞതല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു മുറ്റം അടിച്ചാളാന്ന്. പിന്നെ ആദ്യം മോനെ എണീറ്റാൽ അതിലൊക്കെ നടക്കുന്നതല്ലേ. എലീനെ കുഴിച്ചിട്ടതിന് ശേഷം ഞാൻ മുറ്റൊക്കെ അടിച്ചു. പിന്നെ തിരുമ്പലൊക്കെ കഴിച്ചിട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് വിറകുണ്ടായിരുന്നു മുറ്റത്തേക്ക് ഇടാൻ, വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെയിലത്തേക്ക് ഇട്ടിട്ടോ. വെയിലറച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ വെയിലത്തേക്ക് ഇട്ടെന്നുള്ളൂ, പണി കഴിച്ചതാണ്. പിന്നെ വെയിലൊക്കെ അറച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പല്ല് തേപ്പൊക്കെ കഴിച്ചു. പിന്നെ എന്ത് ചെയ്തു, ആദ്യം എണീക്കുന്നതിന് മുന്നേ കുളിക്കാനും പോയി. അപ്പോൾ സമയം ഒരു 8:15 ആയി. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അങ്ങനെ അത് കഴിഞ്ഞേരം ഞാൻ എന്ത് ചെയ്തു, കുറച്ചായിട്ട് ഇരിക്കട്ടെ വിചാരിച്ചു. എനിക്കെന്തോ കയ്യും കാലൊക്കെ കുഴയുന്ന പോലെ തോന്നി. വേറെ ഒന്നും കൊണ്ടല്ല, എണീറ്റത് തീരെ ഇരുന്നില്ലല്ലോ. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കാൻ കൊണ്ടുവച്ചു. ആ വെള്ളം കൂടി കഴിഞ്ഞിട്ട് ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ എനിക്കിത് വേണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ ആദ്യമേ എന്തെങ്കിലും കൊടുക്കണ്ടേ. അങ്ങനെ ഞാൻ വെള്ളം കുടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴുണ്ട് ഒരാൾ എണീറ്റ് വരുന്നു അമ്മേന്ന് വിളിച്ചിട്ട്. അങ്ങനെ പിന്നെ അവനെ എടുത്തു. കുറച്ച് നേരം അവൻ്റെ കൂടെ ഇരുന്നിട്ട് അവന് എണീറ്റ് കഴിഞ്ഞാൽ എന്നെ കണ്ടാലേ പ്രശ്നമുള്ളൂ. അപ്പോൾ കണ്ടാൽ പിന്നെ അവൻ്റെ കൂടെ കുറച്ച് നേരം ഇരിക്കണം, വേറെ ആരുടെ അടുത്ത് പോകില്ല. കണ്ടാലേ പ്രശ്നമുള്ളൂ. എന്നെ കണ്ടില്ലെങ്കിൽ പിന്നെ വേറെ ആരുടെ അടുത്താണെന്ന് വെച്ചാൽ ഓരോടുത്ത് തന്നെ മതി കേട്ടോ. അങ്ങനെ പിന്നെ അവൻ കുറച്ച് നേരം എൻ്റെ മേലെ കിടന്നു. പിന്നെ അവനെ കുറച്ച് നേരം മടിയിലൊക്കെ വെച്ചിരുന്നതിന് ശേഷം ഞാൻ ബാക്കി പണിയിലേക്ക് അവന് പല്ല് തേക്കാൻ ബ്രഷ് എടുത്ത് പേസ്റ്റാക്കി കൊടുത്തരാം. അതും തേച്ച് നടക്കുന്ന സമയം കൊണ്ട് ഞാൻ എൻ്റെ ചായപ്പണിയും കൂടി നോക്കിട്ടോ. ചായക്ക് പുട്ടുണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ടാളല്ലേ, അവർ അമ്പലത്തിൽ നിന്ന് ചായ കുടിച്ചിട്ടാട്ടോ വരിക. അപ്പോൾ അമ്മ പറഞ്ഞു നിങ്ങൾക്ക് രണ്ടാൾക്ക് ഉണ്ടാക്കിയാൽ മതി എന്നാണ്. അപ്പോൾ എനിക്കൊരു കഷ്ണം, ആദ്യമോനൊരു കഷ്ണം അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചു. അതിന് പുട്ടുപൊടി എടുത്തിട്ട് കുഴക്കണം കേട്ടോ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, അതൊക്കെ വേഗം കഴിച്ചു. കാരണം ആദ്യമേ ഒരു വെറീസ് വന്നാൽ പിന്നെ ഒന്നിനും സമ്മതിക്കില്ല. അപ്പം ഗ്യാസ് തീർന്നു ഗൈസ്. അങ്ങനെ ഒരു കാര്യമുണ്ട്. പക്ഷേ വിറകടുപ്പിൽ വെക്കാനാട്ടോ ഞങ്ങൾക്കിഷ്ടം. അതെന്താണെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ കുറേ വിറകടുപ്പിലൊക്കെ വെക്കുന്നതാണ്, വെച്ചിട്ടുണ്ട്. അപ്പം വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു കഷ്ണം പുട്ട് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ പാൽച്ചായയും ഒക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമോന് ഞാനെന്ത് പുട്ട് ഇത്തിരി ചായ പാർന്നൊന്ന് പുതർത്തി കൊടുത്ത് പിന്നെ ഒരു കഷ്ണം പഴം വെച്ച് കൊടുത്തു. അവനൊറ്റയ്ക്ക് കുറച്ചൊക്കെ കഴിക്കും കേട്ടോ. അങ്ങനെ ഞാനും കുടിച്ച്. അത് കഴിഞ്ഞേരെ ഉച്ചക്കത്തേക്കുള്ള മീൻ പൊരിക്കലും കറി വെക്കലും ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞേരെ ആദിമോനെ കുളിപ്പിച്ചിട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്ന് കളിക്കുമ്പോഴാണ് ആദിമോന്റെ അമ്മമ്മയും വലിയ അമ്മമ്മയും വരുന്നത്, അതായത് എന്റെ വല്യമ്മയും വരുന്നത് കേട്ടോ. അപ്പോൾ അവരെ കണ്ട സന്തോഷത്തിൽ അവൻ വേഗം ഇറങ്ങിപ്പോയിട്ടോ. അപ്പോൾ വല്യമ്മ അവൻ എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ എന്താ മേടിക്കണതെന്നൊന്നും അറിയില്ല. വല്യമ്മക്ക് വെള്ളത്തിന് തയ്ച്ച് വല്യമ്മ വേഗം അങ്ങോട്ട് കയറി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ആദ്യമോന് മുട്ടായി കൊടുത്ത് എനിക്ക് കൊണ്ടുവന്ന പ്രസാദമൊക്കെ കഴിച്ചിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.